കേരളത്തിലെ ബി ജെ പിക്കാരോട് എന്നും പുച്ഛവും പരിഹാസവും മാത്രമാണ് സുരേഷ് ഗോപിക്കുള്ളത്. തന്നിഷ്ടപ്രകാരം നടക്കാൻ ആഗ്രഹിക്കുന്ന സുരേഷ് ഗോപിക്ക് ബി ജെ പി എന്ന ചട്ടക്കൂടിനുള്ളിൽ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പണ്ടേ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ആരോപണ വിധേയനായ എം എൽ എ മുകേഷിനെതിരെ ബി ജെ പി സംസ്ഥാന നേതൃത്വം നിലപാട് കടുപ്പിച്ചപ്പോൾ മുകേഷിനെ ക്രൂശിക്കരുത് എന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി രംഗത്ത് വന്നത്. ഒരേ വിഷയത്തിൽ ബി ജെ പിയും സുരേഷ് ഗോപിയും രണ്ട് നിലപാട് പുറത്തെടുത്തതോടെ പോര് രൂക്ഷമായിരിക്കുന്നു. ബി ജെ പി വോട്ടുകൊണ്ട് വിജയിച്ച സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തെ അംഗീകരിച്ചുകൂടാ എന്ന നിലപാടാണ് നേതാക്കൾ പറയുന്നത്. സുരേഷ് ഗോപി പാർട്ടിയെ വെട്ടിലാക്കുന്നുവെന്നാണ് ബി ജെ പി ഉയർത്തുന്ന പ്രധാന ആരോപണം. പാർട്ടി നിലപാടിന് വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്നെന്നും കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകണമോ എന്ന കാര്യം ആലോചിക്കുകയാണെന്നും സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസ്ഥാന സംഘടനാ ചട്ടക്കൂടിനുള്ളിൽ നിൽക്കുന്നില്ല എന്നതാണ് ബി ജെ പി ഉയർത്തുന്ന പ്രധാന ആരോപണം. മുകേഷ് ഒഴിയേണ്ടതില്ല എന്ന തരത്തിലുള്ള സുരേഷ് ഗോപിയുടെ നിലപാട് തള്ളിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ തന്നെ വാർത്താ സമ്മേളനം നടത്തി വ്യക്തമാക്കേണ്ടി വന്നു. മുകേഷിന്റെ കാര്യം കോടതി നോക്കിക്കൊള്ളുമെന്നും വിവാദങ്ങൾ മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. എന്നാൽ മുകേഷിന്റെ രാജി തന്നെയാണ് പാർട്ടിയുടെ ആവശ്യമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയതോടെയാണ് പോര് രൂക്ഷമായത്. ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സുരേഷ് ഗോപി പറയുന്നതല്ല പാർട്ടി നിലപാടെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ഇതിന് പിന്നാലെ പാർട്ടി നിലപാട് പറയേണ്ടത് സംസ്ഥാന അധ്യക്ഷനാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിപ്പും എഴുതി. B J P general secretary M T രമേശും സമാന രീതിയിൽ അഭിപ്രായവുമായി രംഗത്തെത്തിയതോടെ സുരേഷ് ഗോപി ഒറ്റപ്പെടുകയായിരുന്നു. മാധ്യമങ്ങളോടുള്ള സുരേഷ് ഗോപിയുടെ പ്രതികരണവും പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. വിഷയത്തെക്കുറിച്ച് സുരേഷ് ഗോപിയോട് ചോദിക്കണമെന്നും അതിൽ അഭിപ്രായങ്ങളൊന്നുമില്ല എന്നായിരുന്നു ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ മറുപടി പറഞ്ഞ് ഒഴിഞ്ഞത്. തൃശൂർ എം പി ആയ ഉടനെ നേതാവ് നടത്തിയ പരാമർശങ്ങളിലും പാർട്ടിക്ക് വലിയ അതൃപ്തിയുണ്ട്. പാർട്ടി ദേശീയ തലത്തിൽ അടിയന്തരാവസ്ഥ ചർച്ച ചെയ്യുമ്പോൾ ഇന്ദിരാഗാന്ധിയെ രാഷ്ട്രമാതാവ് എന്ന് വിശേഷിപ്പിച്ചതും കരുണാകരനെ അനുകൂലിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളും ബി ജെ പി നിലപാടുകൾക്ക് വിരുദ്ധമാണെന്ന് പാർട്ടി അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തനിക്ക് മുകളിൽ നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമേ ഉള്ളൂ എന്ന് പലതവണയായി പറഞ്ഞ സുരേഷ് ഗോപിക്കെതിരെ സംസ്ഥാന നേതൃത്വം ഉയർത്തുന്ന വിമർശനങ്ങൾ വരും ദിവസങ്ങളിൽ ചൂടുപിടിക്കുമെന്നും ഉറപ്പാണ്.